അവൾ കണ്ണിറുക്കി മുഖം പൊത്തി ചിരിച്ചു. ഉഫ്, ഈ പെണ്ണ്, അവൻ നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞു. ഷോ, ഈ അച്ഛയും അമ്മയും. കുഞ്ഞിപ്പെണ്ണും അങ്ങനെ കാണിച്ചു. അപ്പോഴാണ് അവരുടെ മറന്നുപോയ രണ്ട് പ്രോപ്പർട്ടീസിനെയും പറ്റി അവർ ഓർക്കുന്നത്. ആദവും രുദ്രനും അവരെ രണ്ടുപേരെയും അടുത്തേക്ക് വിളിച്ചു. അച്ഛൻ്റെയും അമ്മേൻ്റെയും മക്കൾ ബായോ. അച്ഛ അച്ചു ഓടി വന്ന് ആദുവിൻ്റെ മടിയിലേക്ക് കയറി. അതുപോലെ കുഞ്ഞി രുദ്രൻ്റെയും. രുദ്രൻ രണ്ടുപേരുടെയും കുഞ്ഞിക്കവിളിൽ ഉമ്മ കൊടുത്തു. അവർ രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. അവരുടെ ഈ സന്തോഷം കണ്ട് കണ്ടുകൊണ്ടിരുന്ന ആധുവിൻ്റെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു. അവളുടെ മനസ്സ് കുറച്ച് പുറകിലേക്ക് സഞ്ചരിച്ചു. ആദിയുടെ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസത്തിലേക്ക്. അവളുടെ കണ്ണ് ചെറുതായി നിറഞ്ഞു. എന്തോ ശബ്ദം കേട്ടാണ് ആദു കണ്ണു തുറക്കുന്നത്. കണ്ണു തുറന്നു നോക്കിയപ്പോൾ കണ്ടു നല്ല ചുള്ളനായി ഒരുങ്ങി നിൽക്കുന്ന രുദ്രേട്ടനെ. രുദ്രേട്ടാ, നിങ്ങളിത് രാവിലെ എങ്ങോട്ട് പോവാ? അവൾ മൂരി നിവർത്തിക്കൊണ്ട് ചോദിച്ചു. നീ ഇങ്ങനെ ഇരുന്നാ എനിക്ക് പോവാൻ തോന്നില്ല കേട്ടോ. അപ്പോഴാണ് അവൾ സ്വയം ശ്രദ്ധിച്ചത്. അവൾ മൂരി നിവർത്തിയപ്പോൾ മാറിൽ നിന്ന് പുതപ്പ് തെന്നി മാറിയിരുന്നു. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പുതപ്പ് വലിച്ചിട്ടു. ശ്ശെ, എൻ്റെ രക്ഷിപ്പെണ്ണേ, ഇങ്ങനെ കൂർപ്പിച്ച് വെക്കല്ലേ. ചി പോടാ. പറ രുദ്ര, എവിടെ പോവാ? ഷോ, എൻ്റെ യക്ഷിപ്പെണ്ണേ, ഞാൻ ഓഫീസിൽ പോവാ. ഇത്രയും ദിവസം കല്യാണം പ്രമാണിച്ച് ലീവല്ലായിരുന്നോ? ഒരു ലോഡ് വർക്കുണ്ട്. അപ്രൂവ് ഇപ്പം തന്നെ അപ്രൂവ് ചെയ്ത് വിടാൻ. അവൻ അവളുടെ അടുത്തേക്ക് വന്ന് ചുണ്ടിൽ അമർത്തി മുത്തിക്കൊണ്ട് പറഞ്ഞു. അവളും അവൻ്റെ കവിളിൽ അമർത്തിയൊന്ന് ഉമ്മ വെച്ചു. എൻ്റെ പെണ്ണ് വേഗം എഴുന്നേറ്റ് പോയി ഫ്രഷായി വല്ലതും കഴിക്കാം. ഇപ്പം നിനക്ക് കഴിക്കാൻ ഭയങ്കര മടിയാട്ടോ പെണ്ണെ. അവൻ അവളുടെ മൂക്കിൽ പിടിച്ചൊന്ന് വലിച്ചു വിട്ടു. ശ്ശ, എൻ്റെ മൂക്ക്. രുദ്രേട്ടൻ പോയിട്ട് വാ, ഞാൻ കഴിച്ചോളാം. അങ്ങനെ രുദ്രൻ അവിടെ നിന്നും പോയി. ഏകയും ഫ്രഷായി താഴേക്ക് ചെന്നു. മോളെ ആധു, ഒന്നിങ്ങി വന്നേ. എന്താ അച്ഛാ? മോള് കണ്ണൊന്നടച്ചേ, എന്നിട്ട് കൈ നീട്ട്, ഒരു സമ്മാനം തരാം, വേഗം അടയ്ക്ക്. എന്താ അച്ഛാ? അവൾ ഒന്ന് ചിണുങ്ങിക്കൊണ്ട് കണ്ണടച്ചു. ദേവച്ചൻ കയ്യിലൊരു എൻവലപ്പ് കൊടുത്തു. അവൾ പതിയെ കണ്ണു തുറന്ന് അത് പൊട്ടിച്ചു നോക്കി. അത് അവളുടെ അപ്പോയിൻമെന്റ് ലെറ്റർ ആയിരുന്നു. രുദ്രന്റെ കമ്പനിയിൽ തന്നെ. അവൾ ചെന്ന് ദേവച്ചനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. അപ്പോഴാണ് നമ്മുടെ നിഹയുടെ എൻട്രി. അടിപൊളി. ഇനി ഇതുങ്ങളുടെ രണ്ടിൻ്റെ റൊമാൻസ് പാവം ഓഫീസിലുള്ളവർ കൂടി സഹിക്കണമല്ലോ ദേവി.
എന്നെ വിളിച്ചോ മോളെ നീ? ദേ അമ്മേ, ചളിയടിക്കല്ലേ. ഈ ദുരന്തം എപ്പോൾ ലാൻഡായി അമ്മേ? ആദ്യമായിട്ടിന് ഇവിടെ ചളി സഹിക്കാൻ വയ്യാതെ ഇവിടെ കൊണ്ടുവിട്ടോ? പോടി പോടി, ആദ്യമായിട്ടിന് എമർജൻസി വന്ന് പോയതാ ഹോസ്പിറ്റലിൽ, അതുകൊണ്ട് എന്നെ ഇവിടെ വിട്ടതാ. മോളെ, നീ ഇന്നലെ ജോയിൻ ചെയ്തോ, അവനൊന്ന് സർപ്രൈസ് ആവട്ടെ. നിഹമോളെ, നീയും ജോയിൻ ചെയ്തോ, എന്നാ അപ്പോയിൻമെൻറ്റ് ലെറ്റർ. അദ്ദേഹം അവളെ വാത്സല്യത്തോടെ വിളിച്ച് കൊടുത്തു. Thank you അച്ഛേ. ഞാൻ എന്തായാലും ഇന്ന് ജോയിൻ ചെയ്യുന്നില്ല. ഇന്ന് ഭാര്യ തന്നെ പോയി ഭർത്താവിനെ ഞെട്ടിക്കട്ടെ. ഞാൻ നാളെ പോകുന്നുള്ളൂ. ആദു വന്ന് നിഹയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്ത് ഒരുങ്ങി സന്തോഷത്തോടെ ഓഫീസിലേക്ക് പോയി. നോക്കിക്കേ മോടെ ഒരു സന്തോഷം. അവർ എല്ലാവരും പരസ്പരം ചിരിച്ചു. ആദു വണ്ടി ഓടിക്കുമ്പോഴും ഇനി എപ്പോഴും രുദ്രൻ്റെ ഒപ്പം ഇരിക്കാമെന്നുള്ള സന്തോഷമായിരുന്നു. അതുമാത്രമല്ല, അവളുടെ ഏറ്റവും വലിയ ഡ്രീം കൂടിയായിരുന്നു. പെട്ടെന്നാണ് അവളുടെ ഫോൺ ശബ്ദിച്ചത്. അതിൽ നിന്ന് കേട്ട വാർത്ത അവളെ തകർക്കാൻ പാകത്തിനുള്ളതായിരുന്നു. അവളുടെ കയ്യിൽ നിന്നും ഫോൺ താഴേക്ക് പോയി. രുദ്രന്റെ കാർ വണ്ടിയുമായി ഒരു വണ്ടിയുമായി ഇടിച്ചു എന്നായിരുന്നു അവൾ കേട്ടത്. ഒരു നിമിഷം അവളൊന്ന് പതറി. എങ്കിലും കണ്ണു തുടച്ചുകൊണ്ട് കാർ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. പെട്ടെന്നാണ് ഒരു സ്കോർപിയോ അവളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയത്. അവൾ ദേഷ്യത്തോടെ ഇറങ്ങിയതും ക്ലോറോഫോമുള്ള കോട്ടൺ അവളെ മണപ്പിച്ചിരുന്നു. അവൾ മയങ്ങി താഴേക്ക് വീണു. അപ്പോഴും അവളുടെ നാവിൽ നിന്ന് ഒരു വാക്കേ ഉച്ചരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അവളുടെ പ്രണയം, അവളുടെ ആത്മാവ്, അവളുടെ രുദ്രേട്ടൻ. ഒരു ഞരക്കത്തോടെ കണ്ണു തുറന്നപ്പോൾ മുന്നിലെ വ്യക്തിയെ കണ്ടപ്പോൾ വെറുപ്പും ദേഷ്യവും ഒരുപോലെ തോന്നി. അതവനായിരുന്നു, സാക്ഷാൽ ആട്ടിൻ തോലിട്ട ചെന്നായ, the great Adarsh Appu. ആഹാ, കണ്ണേട്ടൻ്റെ മോൾ എഴുന്നേറ്റോ? ഏട്ടൻ കാത്തിരിക്കുകയായിരുന്നു. മോള് പറഞ്ഞതുപോലെ നമുക്ക് പോകണ്ടേ നമ്മൾ സ്വപ്നം കണ്ട ലോകത്തേക്ക്? നിനക്ക് ജീവിക്കണ്ടേ ഈ കണ്ണേട്ടൻ്റെ പാതിയായി? അതും പറഞ്ഞുകൊണ്ട് അവൻ പൊട്ടിച്ചിരിച്ചു. ആധുവിനെ അവന് ആധുവിനവനെ ചുട്ടരിക്കാൻ തോന്നി. എന്നാലും തൻ്റെ രുദ്രേട്ടൻ്റെ അവസ്ഥയോർത്തപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അലറി, നിർത്തടാ, നീ എന്തിനാടാ കിടന്ന് അട്ടഹസിക്കുന്നത്? ഏ, നീ എന്തുവാ പറഞ്ഞത്? കണ്ണേട്ടൻ്റെ പാതിയോ? ആടാ, ഞാൻ എൻ്റെ കണ്ണേട്ടൻ്റെ പാതി തന്നെയാണ്. എൻ്റെ രുദ്രേട്ടൻ്റെ പാതി. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ തൊട്ടറിഞ്ഞവൻ്റെ പാതി. നീ എന്ന ചെകുത്താൻ കാരണം ഞാൻ എൻ്റെ രുദ്രേട്ടനെ ഒരുപാട് വിഷമിപ്പിച്ചു. പക്ഷേ ഇന്ന് നിന്റെ മുന്നിലിരിക്കുന്നത് പഴയ ആദ്വികയല്ല, സാക്ഷാൽ രുദ്രാക്ഷ് മഹാദേവന്റെ ഭാര്യ ആദ്വിക രുദ്രാക്ഷാണ്. അതുകൊണ്ട് തന്നെ നിന്നെപ്പോലുള്ള മോനൊരു വിളിച്ചാലും എൻ്റെ അടുക്ക് വിളച്ചിലൊന്നും എൻ്റെ നടക്ക് നടക്കില്ല. നിനക്ക് പ്രണയത്തിൻ്റെ വില അറിയോ? അറിയായിരുന്നെങ്കിൽ നീ ഇമ്മാതിരി ചെറ്റത്തരം ഞങ്ങളോട് കാണിക്കില്ലായിരുന്നു. നീ ഇതിൽ നിന്നെല്ലാം എന്ത് നേടി? അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റുമോ നിനക്ക്? എനിക്ക് നിന്നോട് തോന്നുന്നത് അറപ്പും വെറുപ്പുമാണ്. ഖോ, അപ്പു പാഞ്ഞു വന്ന് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. ഫു, നിർത്തടി നിന്റെ രുദ്രപാരായണം. അപ്പോ എൻ്റെ ഊഹം തെറ്റിയില്ല. എല്ലാം അറിഞ്ഞ അദ്വിക തന്നെയാണല്ലേ എൻ്റെ മുന്നിൽ. സാരമില്ല, നിന്റെ മറ്റവനിപ്പം മുകളിലോട്ട് പോയി കാണും. നീ കാരണം എനിക്കുണ്ടായ നഷ്ടങ്ങൾ ചെറുതൊന്നുമല്ല. പേടിക്കണ്ട നീ. അതിനെല്ലാം പകരം ചോദിച്ച് നിന്നെയും നിന്റെ മറ്റവൻ്റെ അടുത്തോട്ട് തന്നെ അങ്ങ് വിടും ഞാൻ. നിന്റെ മറ്റവൻ കാരണം ഞാനുമായിട്ടുള്ള കോടിക്കണക്കിനുള്ള ബിസിനസ്സാണ് സബ് ക്യാൻസൽ ചെയ്തത് സാബ് ക്യാൻസൽ ചെയ്തത്. അതിന് കാരണം നീയാ. അതുകൊണ്ട് തന്നെ ഇന്ന് നിന്റെ ശരീരം ഈ നിൽക്കുന്നവന്മാരെല്ലാം അറിയും. ഞാനും ഒന്നുമില്ലെങ്കിൽ ഞാനും കൊതിച്ചതല്ലടി ഒരുപാട്. അവൻ അവളിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. എന്നാലും അവളുടെ മനസ്സിൽ രുദ്രേട്ടനായിരുന്നു. മുൻപേ വന്ന ഫോൺ കോളും ഇപ്പോൾ അപ്പു പറഞ്ഞ കാര്യങ്ങളും ഓർക്കെ അവൾക്ക് സ്വയം നഷ്ടപ്പെടാൻ തുടങ്ങിയിരുന്നു. എന്നാലും അവളുടെ സ്ത്രീയെ അത്രമേൽ അപമാനിച്ചവൻ്റെ മുന്നിൽ തോൽക്കില്ല എന്നുള്ള നിശ്ചയവും അവൾ എടുത്തിരുന്നു. ഒരു സ്ത്രീ തീയാകുന്ന നിമിഷം. അപ്പു അവളിലേക്ക് മുഖം അടുപ്പിച്ചതും പെട്ടെന്നാണ് ഒരു ശബ്ദം കേട്ടത്. ആ, നിനക്കുള്ള അടുത്ത ആളെത്തിയല്ലോ മോളെ ആദ്വികെ. സുഭദ്രാമ്മ. ആദുവിൻ്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. അപ്പോ അമ്മയും മോളും മറന്നിട്ടില്ലല്ലേ? ആ, അതെന്തായാലും നന്നായി. എനിക്കുള്ള പണി കുറഞ്ഞു കിട്ടി. മോനെ അപ്പു, നിന്റെ കലാപരിപാടികൾ നടത്തുന്നതിന് മുന്നേ ഞാൻ എൻ്റെ കാര്യം ചേർത്ത് തീർത്തിട്ട് പൊക്കോളാം. അതിനെന്താ അമ്മേ, അമ്മ ചെയ്തു. ആധുവിന് തല കറങ്ങുന്നത് പോലെ തോന്നി. അവളുടെ മനസ്സിലേക്ക് പല സംശയങ്ങളും കടന്നു വന്നു. അവൾ രണ്ടുപേരെയും ഒന്ന് നോക്കി. എൻ്റെ ആദ്യ ഭർത്താവിലെ മകൻ ഞാനാണ് ഇവനെ നിന്റെ അടുക്കലേക്ക് പറഞ്ഞയച്ചതും നിന്റെ രുദ്രൻ്റെയും നിന്റെയും രുദ്രൻ്റെയും ബന്ധം തകർക്കാൻ കൂട്ടുന്നതുമെല്ലാം എല്ലാം ഞാനാ. എനിക്കിഷ്ടമായിരുന്നു നിന്റെ അച്ഛനെ, പക്ഷെ അയാൾക്കിഷ്ടം പാർവതിയെ, നിന്റെ അമ്മയെ. തീർത്ത് കളഞ്ഞതാ ഞാൻ എൻ്റെ ഈ കൈ കൊണ്ട്. നേടിയില്ലേ ഞാൻ നിന്റെ അച്ഛനെ? അപ്പോൾ അയാൾക്ക് കൂടുതലിഷ്ടം നിന്നെ. സ്വത്തെല്ലാം നിന്റെ പേരിൽ. അപ്പോൾ അവിടെ നിന്റെ രക്ഷകൻ എഴുന്നള്ളി എൻ്റെ പ്ലാനെല്ലാം തകിടം മറിക്കാൻ. സാക്ഷാൽ രുദ്രൻ. ആ കല്യാണം മുടക്കിയത് അവനാ. ആ, പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെ സ്നേഹിക്കുന്നവർക്കൊക്കെ മരണമാണ് വിധി. ഇനി അടുത്തത് നീ. അപ്പോൾ നിനക്കുള്ള മരണമണി മുഴങ്ങിക്കഴിഞ്ഞു. അതിനു മുന്നേ നീ മുദ്രപത്രത്തിലൊന്ന് ഒപ്പിടണം. നിന്റെ പേരിലുള്ള എല്ലാം അതിനി എൻ്റെ പേരിലായിരിക്കും. കൂടുതൽ ബലം പ്രയോഗിക്കാനുള്ള ദേഷ്യമെങ്കിൽ നീ ഇവിടെ നിൽക്കുന്ന എല്ലാവരുടെയും കയ്യിലെ ചൂടറിയും. അറിയാലോ നിനക്ക് ഈ സുഭദ്രെ. ആദുവിന് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അമ്മയുടെ മരണം കൊലപാതകമായിരുന്നു എന്നറിഞ്ഞതോടെ അവളുടെ സമനില തെറ്റാൻ തുടങ്ങിയിരുന്നു. താനും അമ്മയും അച്ഛനും ഒപ്പം ഉള്ള നല്ല നിമിഷങ്ങൾ അവളുടെ ഉള്ളിൽ തെളിഞ്ഞു നിന്നു. അപ്പോഴും അവളുടെ മനസ്സ് മന്ത്രിക്കുന്നതായിരുന്നു തൻ്റെ രുദ്രൻ തന്നെ തേടി വരുമെന്ന്. പെട്ടെന്നാണ് അവിടെയുള്ള ഡോറ് തെറിച്ചു വീണത്. അവിടേക്ക് നോക്കിയ ആധുവിൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു.
അതെ, അവളുടെ മനസ്സ് മന്ത്രിച്ചു. അവളുടെ പ്രാണൻ, അവളുടെ പ്രണയം അവളെ തേടി വന്നിരിക്കുന്നു. ഒരു പ്രതിസന്ധിയിലും കൈവിടില്ല എന്നവൻ പറഞ്ഞ വാക്ക് അവൻ പാലിച്ചിരിക്കുന്നു. രുദ്രേട്ടാ, അവൾ അലറി വിളിച്ചു. ഏക മോളെ. അവൻ ഓടി വന്ന് അവളുടെ കെട്ടുകൾ മോചിപ്പിച്ചു. നെഞ്ചോടടക്കി പിടിച്ച് അവളുടെ മുഖം മുഴുവൻ ഒരു തെല്ലുപോലും സ്ഥലം വിടാതെ ചുണ്ടിനാലും നാവിനാലും ചുംബനങ്ങൾ കൊണ്ട് മൂടി. കണ്ണുനീരും ഉമിനീരും ഒരുപോലെ മുഖത്ത് പടർന്നു. അപ്പോഴാണ് രുദ്രനെ അടിച്ചിടാൻ അപ്പു പുറകിൽ നിന്ന് ഒരു കമ്പിപ്പാര എടുത്തുകൊണ്ട് വന്നത്. ഇത് കണ്ടുകൊണ്ട് നിന്ന ആദി അവനെ ചവിട്ടി വീഴ്ത്തി മാറി മാറി തല്ലി. ആ ശബ്ദം കേട്ടുകൊണ്ടാണ് രുദ്രൻ ആധുവിനെ അകറ്റി നിർത്തിയത്. അപ്പോ എൻ്റെ യക്ഷിപ്പെണ്ണ് ഇവിടെ നിൽക്കട്ടോ. ഇതുവരെ നീയല്ലേ സ്റ്റാറായത്, ഇനി നിന്റെ കെട്ടിയവനൊന്ന് സ്റ്റാറാവട്ടെ. അവൻ കണ്ണിറുക്കി ഒരിക്കൽ കൂടി ചുണ്ടിൽ ചുംബിച്ച് വിട്ടുമാറി. അതിൻ്റെ ഇടയിൽ കൂടി രക്ഷപ്പെടാൻ ശ്രമിച്ച സുഭദ്രയെ നിഹ മുടിക്കു പിടിച്ചു വലിച്ച് ഇഴച്ചുകൊണ്ടുവന്ന് മുഖത്ത് മാറി മാറി തല്ലി കെട്ടിയിട്ടു. തൻ്റെ മുന്നിൽ നിൽക്കുന്നവരെ കണ്ട സുഭദ്രയ്ക്ക് ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്ന് തോന്നി. കീർത്തിയും കൃഷ്ണനച്ഛനുമായിരുന്നു അത്. കീർത്തിയുടെ മനസ്സിൽ അത്യധികം വെറുപ്പുണ്ടായി. കീർത്തി അച്ഛനെ കെട്ടി കീർത്തി അച്ഛനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ആധുവും ഓടി വന്ന് അച്ഛൻ്റെ നെഞ്ചിലേക്ക് വീണു. ആ അച്ഛൻ രണ്ടു മക്കളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ചു. താനും തൻ്റെ പാറുവും കടന്നുപോയ പ്രണയകാലം മനസ്സിലേക്ക് വന്നു. ആ പിതാവിൻ്റെ, കാമുകൻ്റെ, ഭർത്താവിൻ്റെ മനസ്സും സങ്കടം കൊണ്ട് തളം കെട്ടി. താനൊരു പരാജയമായിരുന്നു എന്ന് മനസ്സിലാക്കി. അദ്ദേഹത്തിൻ്റെ കണ്ണുകളും നിറഞ്ഞു തുളുമ്പി. സുഭദ്രയുടെ തല കുറ്റബോധത്താൽ കുനിഞ്ഞു. നിഹ അവരെ നോക്കി പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് ആധുവിനെ വന്ന് ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും രുദ്രൻ്റെ രുദ്ര രുദ്രതാണ്ഡവം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരുന്നു. തൻ്റെ അഗ്നിയിൽ മുന്നിലുള്ളവരെ ചുട്ടരിക്കുന്ന അവനെ കണ്ടിട്ട് ഒരു വേള ആധുവിനു പോലും പേടി തോന്നിപ്പോയി. അപ്പുവിൻ്റെ നെഞ്ചിലേക്ക് അവൻ്റെ ഇടിവള കൈവിരലുകളിൽ ചുറ്റി രുദ്രൻ ഇടിക്കുമ്പോൾ അവൻ്റെ ജീവൻ അവസാനിപ്പിക്കാൻ അവൻ കേണു. പക്ഷേ രുദ്രൻ്റെ ഉള്ളിലെ അസുരൻ അതിൻ്റെ എല്ലാ ശക്തിയുടെയും കൂടെ പുറത്തു വന്ന് എന്ന് ആദിക്ക് മനസ്സിലായിരുന്നു. കാരണം തന്നേക്കാൾ അവനെ മനസ്സിലാക്കിയിട്ടുള്ളൊരു സുഹൃത്ത് അവനില്ലായിരുന്നു. ആ പവിത്രമായ ബന്ധം എല്ലാവർക്കും അസൂയ നിറഞ്ഞതായിരുന്നു. ആടാ പന്ന മോനെ വിചാരിച്ചത് ഒരു ലോറി കൊണ്ട് എന്നെ അങ്ങ് തീർക്കാനോ? നടക്കില്ലടാ പട്ടിയത്. നിന്റെ എല്ലാ പ്ലാനും മുൻകൂട്ടി കണ്ടവനാ ഞാൻ. എൻ്റെ രോമത്തിൽ തൊടാൻ പോലും നീ വളർന്നിട്ടില്ലടാ നായേ. എത്ര ശക്തിയിൽ നീ എന്നെ ചവിട്ടാൻ താഴ്ത്താൻ നോക്കിയാലും പുനർജനിക്കും ഈ രുദ്രൻ അവൻ്റെ ഏകയ്ക്ക് വേണ്ടി. ആധുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. രുദ്രൻ്റെ താണ്ഡവത്തിൽ ഇനി തൻ്റെ ശരീരത്തിൽ നുറുങ്ങാൻ ഒരെല്ലുപോലും ബാക്കിയില്ലെന്നോർക്കെ അപ്പു വേദനയാൽ നിലവിളിച്ചു. പക്ഷേ അവൻ്റെ നിലവിളി രുദ്രൻ അവനെ തീർക്കാനുള്ള ആവേശം കൂട്ടിയതേയുള്ളൂ. കാരണം തൻ്റെ അനു തൻ്റെ പെണ്ണനുഭവിച്ച വേദന മാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ.
ആദിയുടെ അടികൊണ്ട് ബാക്കിയുള്ള എല്ലാ ഗുണ്ടകളും ജീവൻ കൊണ്ട് ഓടിയിരുന്നു. ഇനിയും തല്ലിയാൽ തീർന്നു പോകുമെന്ന് മനസ്സിലായ ആദി അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. വിടാതി എന്നെ, തീർക്കും ഞാൻ ഈ പന്ന ഡാഷ് മോനെ. ഒരിക്കലൊരവസരം കൊടുത്തതാ ഈ ഡാഷ് മോന്. രുദ്രന്റെ ജീവിതത്തിൽ കയറി കളിക്കില്ലെന്ന് പറഞ്ഞതാ, കേട്ടില്ല അവൻ. ഇനിയും അവൻ ജീവിക്കാൻ യോഗ്യതയില്ല. എത്രയോ പെൺകുട്ടികളെ ഈ ദുഷിച്ച കൈ കൊണ്ടില്ലാതാക്കിയവനവൻ. ഇവനെ ഞാൻ തീർക്കും. ഏക വന്ന് അവനെ മുറുകെ പുണർന്നു. അവൻ തിരിച്ചു. രുദ്രേട്ടാ, ഏട്ടൻ കൊല്ലരുത് ഇവനെ. ഇവനെ കൊല്ലാൻ അവകാശം എനിക്കാണ്. ഒരു പെങ്ങളെ പോലെ കാണേണ്ടി എന്നെ കയറിപ്പിടിച്ച നീചനാണിവൻ. എല്ലാവരും ഞെട്ടി കീർത്തിയെ നോക്കി. അവൾ സത്യമാണ് എന്നുള്ള രീതിയിൽ തലയാട്ടി. സുഭദ്രയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. താൻ ഏറെ സ്നേഹിച്ച മകൾക്ക് ഇങ്ങനെയൊരു അവസ്ഥയുണ്ടായെന്നറിഞ്ഞപ്പോൾ. എന്തേ നിങ്ങളുടെ കണ്ണുകൾ നിറയുന്നുണ്ടോ? ഒരു അമ്മയെന്ന നിലയിൽ നിറയണം, കുറ്റബോധത്താൽ നീറണം. എൻ്റെ പെണ്ണു ഇതേ അവസ്ഥയിലൂടെ തന്നെ കടത്തിവിടാൻ നോക്കിയ സ്ത്രീയല്ലേ നിങ്ങൾ? നിങ്ങൾക്കുള്ള ശിക്ഷ എൻ്റെ ഏക വിധിക്കും, അവളുടെ അമ്മയെ തീർത്തതിനുൾപ്പെടെ. അപ്പോഴും ഏക അവനെ ചുറ്റിപ്പിടിച്ച് തന്നെ നിൽക്കുകയായിരുന്നു. ഏക മോളെ, നിനക്ക് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അവളുടെ കണ്ണിൽ അഗ്നി നിറഞ്ഞു. അവൾ സുഭദ്രയുടെ അടുത്തേക്ക് പാഞ്ഞു. അവളുടെ കണ്ണിലെ അഗ്നി കണ്ട് സുഭദ്രയുടെ കണ്ണുകൾ ഭയത്താൽ വിറച്ചു. അപ്പോഴും രുദ്രന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു നിന്നിരുന്നു. മോളെ കീർത്തി, അമ്മയെ രക്ഷിക്കാൻ പറയടാ, അവർ നിലവിളിച്ചു. അമ്മയോ? നിങ്ങളോ? ആ വാക്ക് പറയാൻ എന്ത് യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത്? ഞാനും ആദി ചേച്ചി ഉപദ്രവിക്കാൻ കൂട്ടുനിന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ഇത്ര വിഷമുണ്ടെന്ന് അറിഞ്ഞ നിമിഷം അതവിടെ തീർന്നു. എനിക്കിനി അമ്മയില്ല. അച്ഛനെ കെട്ടിപ്പിടിച്ച് അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. സുഭദ്ര തകർന്നടിഞ്ഞിരുന്നു. അവർ ചെയ്തു കൂട്ടിയ പാപം ഒരിക്കൽ അവർക്ക് ഈ അവസ്ഥ കൊണ്ടുവരുമെന്ന് അവർ ചിന്തിച്ചിരുന്നില്ല. ആധു അവരുടെ കവിളുകളിൽ മാറി മാറി തല്ലി. അവരുടെ കരച്ചിൽ അവളുടെ മനസ്സ് തണുപ്പിച്ചില്ല. അവളുടെ ഉള്ളിൽ അവളുടെ അമ്മയുടെയും രുദ്രന്റെയും മുഖങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ എന്നെ അത്ര ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ക്ഷമിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ അമ്മേനെ കൊന്ന് നിങ്ങളോട് ഞാൻ ക്ഷമിക്കില്ല. അവൾ അവരെ തല്ലിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നു. അവരുടെ ചുണ്ടുകൾ പൊട്ടി ചോര വന്നുകൊണ്ടിരുന്നു. രുദ്രൻ വന്ന് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. കീർത്തി അവിടെ കിടന്ന കമ്പിപ്പാര എടുത്ത് ഞരങ്ങിക്കൊണ്ട് കിടക്കുന്ന അപ്പുവിൻ്റെ മേൽ അടിക്കാൻ തുടങ്ങിയതും അവിടെ രണ്ട് വെടിയൊച്ച ഉയർന്നു കേട്ടു. സുഭദ്രയും അപ്പുവും കൊല്ലപ്പെട്ടു. ആർക്കും അതൊരു വിഷമം തോന്നിയില്ല. അവർ എല്ലാം ഞെട്ടി അങ്ങോട്ടേക്ക് നോക്കി. രുദ്രന്റെയും ആദിയുടെയും മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. വാടാ കിച്ചു, വന്നപ്പോഴെ മാസ് എൻട്രി ആണല്ലോ മോനെ. Kiran Shankar I P S. എങ്ങനെ കൊല്ലാതിരിക്കടാ ഞാൻ ഈ പന്ന മോളെ മോനെ. എൻ്റെ അനിയത്തിയെ കൊന്നത് ഇവരാ. ഇവൻ്റെ കൈക്കരുത്തിലാണ് എൻ്റെ കുഞ്ഞിനെ പിച്ചി ചീന്തിയത്. കാഴ്ചക്കാരിയായി ഇവരും.
അതെ, ആര് പാപം ചെയ്താലും ഒരിക്കലൊരു വിധി അവരെ തേടിയെത്തിയിരിക്കും. കീർത്തിയുടെ തല വീണ്ടും കുനിഞ്ഞു. തൻ്റെ അമ്മയും ചേട്ടനുമെന്ന ജന്മങ്ങളെക്കുറിച്ചോർത്ത്. നിങ്ങളെങ്കിൽ പൊക്കോ, ഇതിൻ്റെ പേരിൽ ഒരു കേസ് നിങ്ങളെ തേടി വരില്ല. ഞാൻ വേണ്ടത് ചെയ്തോളാം. ഇത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേടാ എൻ്റെ പൊന്നു മോൾക്ക് വേണ്ടി. അവൻ കരഞ്ഞു പോയിരുന്നു. രുദ്രനും ആദിയും അവനെ ചേർത്ത് പിടിച്ചു. കീർത്തി ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി അവളുടെ അമ്മയെ നോക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഓടി. നിഹ പുറകെയും. ആദി കൃഷ്ണനച്ഛനെയും ചേർത്ത് പിടിച്ചു കൊണ്ടുപോയി. രുദ്രൻ ആദുവിനെയും. അവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ വീണപ്പോഴാണ് കുഞ്ഞുങ്ങളെ കളിപ്പിച്ചുകൊണ്ടിരുന്ന രുദ്രൻ ഏകയെ ശ്രദ്ധിക്കുന്നത്. എന്തിനാ യക്ഷിപ്പെണ്ണെ കരയുന്നത്? ഒന്നുമില്ലേട്ടാ, ഞാൻ പഴയതൊക്കെ ഓർക്കുകയായിരുന്നു. എൻ്റെ അമ്മേനെ കൊന്നതല്ലേ അവർ? ഏയ് വിട് പെണ്ണേ, നിനക്ക് ഞാനില്ലേ, നമ്മുടെ മക്കളില്ലേ, നീ ഹാപ്പിയല്ലേ ഇപ്പോൾ? ഒരുപാട് ഹാപ്പിയാണ് എൻ്റെ കാലാ. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേൽക്കുകയും ചെയ്തു. എന്തുവാ പെണ്ണേ, കിടക്കവിടെ. ദേ മനുഷ്യ, എൻ്റെ വായിരിക്കണ കേൾക്കരുത്. ഇന്ന് കീർത്തിയുടെ കല്യാണമാണെന്ന് അവളുടെ പൊന്നാരെ ഞങ്ങളെ മറന്നോ? ഓ അതാണോ, അത് ഇനിയും സമയമില്ലേ പെണ്ണേ. എൻ്റെ പെങ്ങളുടെ കല്യാണം ആരേക്കാളും നന്നായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. താൻ പോടക്കാല. അവൾ രുദ്രനെ ബെഡിലേക്ക് തള്ളിയിട്ടുകൊണ്ട് മക്കളെ കൂട്ടി ഫ്രഷാവാൻ കയറി. രുദ്രനും ആ കാഴ്ച കണ്ടുകൊണ്ട് ബെഡിലേക്ക് ചാഞ്ഞു. അതെ, ഇന്നാണ് നമ്മുടെ കീർത്തിയുടെയും അവളുടെ കിച്ചുവേട്ടൻ്റെയും കല്യാണം. സംശയിക്കണ്ട, നിങ്ങൾ ഉദ്ദേശിച്ച ആൾ തന്നെയാണ് Kiran Shankar I P S. Love at first sight എന്നൊക്കെ വേണേൽ പറയാം. ആദ്യമൊക്കെ കിച്ചു വന്ന് വേർത്തെങ്കിലും നമ്മുടെ കീർത്തിമോളെ കിച്ചുവേട്ടൻ വളച്ച് കുപ്പിയിലാക്കി. അങ്ങനെ പന്ത്രണ്ടിനും പന്ത്രണ്ട് പത്തിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ കിച്ചു അവൻ്റെ പാതിയെ താലി കെട്ടി സ്വന്തമാക്കി. കീർത്തിയുടെ കവളിൽ ഒരു അടാർ കിസ് കൊടുക്കാനും ചെക്കൻ മറന്നില്ല. എല്ലാവരും പരസ്പരം നിറഞ്ഞ പുഞ്ചിരി സമ്മാനിച്ചു. എല്ലാവരും പരസ്പരം നിറഞ്ഞ പുഞ്ചിരി സമ്മാനിച്ചു. വളരെ ഉത്സാഹത്തോടെ തന്നെ ആദിയും രുദ്രനും നിഹയും മാധുവും എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തുകൊണ്ടിരുന്നു. കല്യാണം കഴിഞ്ഞവർ പോയത് കിച്ചുവിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ കിച്ചുവിൻ്റെ അമ്മ ആരതി ഒഴിഞ്ഞ് വിളക്ക് കൊടുത്ത് കീർത്തിയെ മരുമകളാക്കി. ശേഷം രുദ്രനും ആദിയും കുടുംബവും യാത്ര തിരിച്ചു. കീർത്തി കരയുവാനും തുടങ്ങി. എങ്കിലും കിച്ചൻ്റെ ചേർത്ത് പിടിക്കലിൽ അവളുടെ സങ്കടം കുറഞ്ഞു. എല്ലാവരും രുദ്രന്റെ വീട്ടിലേക്കാണ് തിരിച്ചത്. ആദിയും അവരുടെ കൂടെ കൂടി. നാളെ പോകുന്നുള്ളൂ എന്ന് തീരുമാനിച്ചു. ഇപ്പോൾ കൃഷ്ണച്ചനും അവരുടെ കൂടെയാണ്. രുദ്രൻ അദ്ദേഹം സ്വന്തം അച്ഛനെ പോലെ തന്നെയാണ്. എല്ലാവരും പോയി ഫ്രഷാവും മക്കളെ. ആ അമ്മേ. പിള്ളേർ സെറ്റെല്ലാം ഫ്രഷായി വന്ന് രുദ്രന്റെ മുറിയുടെ ബാൽക്കണിയിലിരിക്കുകയാണ്. രുദ്രൻ ആധുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആദി നിഹിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ്.
അവർ കീർത്തിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. തങ്ങളുടെ പെങ്ങൾ ഹാപ്പിയാണെന്നറിഞ്ഞപ്പോൾ അവരും ഹാപ്പിയായിരുന്നു. അങ്ങനെ കീർത്തിമോളുടെ കല്യാണവും നടന്നു അല്ലടാ? ആടാ, കിച്ചു നല്ല പയ്യനാ, നമ്മുടെ മോൾ ഹാപ്പിയായിരിക്കും. സ്വന്തം പെങ്ങളല്ലായിരുന്നിട്ട് കൂടി അവളെ സ്നേഹിക്കുന്ന അവരെ കണ്ടപ്പോൾ ആദുവിനും നെഹയ്ക്കും വല്ലാത്ത സന്തോഷം തോന്നി. പെട്ടെന്നാണ് കുഞ്ഞിക്കരച്ചിൽ അവിടെ കേട്ടത്. അത് വേറെ ആരുമല്ലായിരുന്നു, നമ്മുടെ ആദിയുടെ മൂത്ത സന്താനം മൂന്ന് വയസ്സുള്ള അഹാരിക ആദികേഷ് സഹദേവ്, എല്ലാവരുടെയും അഹിമോൾ. അവർക്കൊരു മോൻ കൂടിയുണ്ട്, ഒന്നര വയസ്സുള്ള ആദ്രി ആദികേഷ് സഹദേവ്, എല്ലാവരുടെയും അദ്രിമോൻ. ആഹിമോൾ ചിണുങ്ങിക്കൊണ്ട് അഹിമോൾ ചിണുങ്ങിക്കൊണ്ട് വന്ന് ആദിയുടെ നെഞ്ചിൽ കിടന്നുകൊണ്ട് രുദ്രനോട് പരാതി പറഞ്ഞു. ഇത് കവിളിൽ കച്ചു കച്ചു. അമ്പടാ, നീ എൻ്റെ മോളെ കടിച്ചോടാ? എന്തിനാടാ അച്ചു നീ മോളെ കടിച്ചത്? സംശയമെന്ത്, അഹങ്കാരം. നിങ്ങളുടെ അല്ലേ മോൻ? ഛേ അമ്മേ, ഈ കണ്ണനില്ലേ, അവൻ റിയയുടെ കവിളിൽ തൊട്ടു, അതുകൊണ്ടാ ഞാൻ ഉമ്മ വെച്ചത്. എല്ലാവർക്കും അവൾ അഹിയാണെങ്കിലും അവൻ അവൾ റിയയാണ്. അതുപോലെ എല്ലാവർക്കും അവൻ അച്ചുവാണെങ്കിലും അഹിക്ക് അവൻ രുദ്ധാണ്. കൊള്ളാലോ അച്ചുവേ, ദേ രണ്ടുപേരും സോറി പറഞ്ഞു കുട്ടിയേ, കൂട്ടായേ. രണ്ടുപേരും ചിരിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. രുദ്രനും ആദിയും പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചു. അതിൽ ഭാവിയിൽ രണ്ടുപേരും മരുമക്കളെ കണ്ടുപിടിച്ചു എന്നുള്ള ഒരു ത്വരയില്ലാതെയില്ല. പെട്ടെന്നാണ് അകത്തുനിന്ന് അദ്രിമോന്റെ കരച്ചിൽ കേട്ടത്. ആദിയും നെഹിയും ബൈ പറഞ്ഞ് പരസ്പരം കൈകോർത്ത് അവരുടെ മുറിയിലേക്ക് പോയി. പുറകെ പോവാൻ നിന്ന ഏകയെ അവൻ വലിച്ച് നെഞ്ചിലേക്കിട്ടു. എന്താണ് മോനെ കാല ഒരു കള്ളനോട്ടം? ഹേയ്, ഞാൻ രക്ഷിപ്പെണ്ണെ ഒന്ന് നോക്കിയിരുന്നേയല്ലേ. ഓഹോ, ആ അത് പോട്ടെ, നേരത്തെ പോയ രണ്ടെണ്ണം ഭാവിയിൽ നമ്മളെ കടത്തിവെട്ടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒരിക്കലുമില്ല ഏക, രുദ്രന്റെ പ്രണയം പോലെ അതുമാത്രമേ ഉള്ളൂ. അവൻ്റെ ഏകയോടുള്ള നിസ്വാർത്ഥ സ്നേഹം, അതിനെ കടത്തിവെട്ടാൻ ആർക്കും കഴിയില്ല, നമ്മുടെ മക്കൾക്ക് പോലും. രുദ്രാദ്വികൾ അതുപോലെ അതുമാത്രം മതി. അത് അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. ഏക അവൻ്റെ ചുണ്ടുകൾ കവർന്നെടുത്തു. തിരിച്ച് അവനും അടങ്ങാത്ത പ്രണയത്തോടെ അവൻ്റെ യക്ഷിപ്പെണ്ണിനെ ചേർത്ത് പിടിച്ച് ചുംബിച്ചു.